ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ റെഫറൻസ് പിക്കായിട്ട് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് ഡിഫറൻസ് ഒക്കെ വരുത്തിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, നെക്കിനും അതുപോലെ ആ സ്ലീവിനും. സ്ലീവിൻ്റെ ആ ഒരു റെഫറൻസ് പിക്കിൻ്റെ അകത്ത് വന്നിരിക്കുന്ന സ്ലീവ് നന്നായിട്ട് താഴോട്ട് ഇങ്ങനെ കിടക്കത്തക്ക രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ അതിനെ ഓരോ പ്ലീറ്റായിട്ടെടുത്ത് അതിനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ടോപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എന്ന് പറയാനായിട്ട് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു സ്ലീവും ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ദേണ്ട ഈ ഒരു റാണി പിങ്ക് കളറിലെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ലൈനിങ് എനിക്ക് സെയിം കിട്ടിയില്ല, ലൈനിങ് കളർ നല്ല ഡിഫറെൻ്റ് ഉണ്ട്. എനിവേ എന്തായാലും ഇതേണ്ട ഫസ്റ്റ് ഞാൻ ലൈനിങ്ങിലാണ് വെട്ടി കാണിക്കുന്നത്. അപ്പം ലൈനിങ് ഇതേണ്ട രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്, സോറി നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് നെക്ക് മാർക്ക് ചെയ്യുവാണ് ചെയ്യുന്നത്. സോറി, നെക്കല്ല മാർക്ക് ചെയ്തിരിക്കുന്നത്, ഷോൾഡറാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഏഴിഞ്ച് വിട്ടും ലെങ്തും എടുത്ത് തേണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് സൈസായിട്ട് എടുത്തിരിക്കുന്നത് പതിനൊന്ന് ആണ് എടുത്തിരിക്കുന്നത്. അതും ഒന്ന് മാർക്ക് ചെയ്ത് അതിനെ നേരെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആം ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അതിനുശേഷം ഇനി ഞാൻ ബാക്കി താഴോട്ടും കൂടെ എടുക്കുന്നുണ്ട്. അതുപോലെ വേസ്റ്റും ഹിപ്പും ഒക്കെ ഒന്ന് മെഷർ ചെയ്ത് അതും കൊടുക്കുന്നുണ്ട്. അതുപോലെ കൈക്കുഴിക്ക് തന്നെ ഞാൻ കൊടുക്കുന്നത് ഒരു അര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ബാക്കിയുള്ള അളവാണ് എടുക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പതിനാല് മാർക്ക് ചെയ്തൊന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇരുപതും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഹിപ്പും വേസ്റ്റും കൂടെ അതാണ് അത്ര വെച്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ പതിനാല് മാർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്ന് ഞാനാണെങ്കിൽ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് പത്തിഞ്ചാണ്. പിന്നെ ഇരുപത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് അവിടെ നിന്ന് അവിടുത്തെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പതിനൊന്നാണ്. അപ്പം അതിനൊന്ന് ജോയിൻ ചെയ്തൊന്ന് വരച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ബാക്കി എ ലൈൻ ടോപ്പ് ആയത് കാരണം സ്ലിറ്റഡ് അല്ലല്ലോ, ബാക്കിയുള്ള തുണി എന്തുമാത്രം കിട്ടുന്നുണ്ട് അതിനനുസരിച്ച് തന്നെ ഒന്ന് വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് ഇട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ലൈനിങ്ങിൻ്റെത്. എന്നിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് ലൈനിങ്ങും മാറ്റി അതുപോലെ ബാക്ക് ലൈനിങ്ങും മാറ്റി ഇനിയും നെക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ റെഫറൻസ് പിക്കിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന സ്ലീവിനോട് എനിക്ക് അത്രയും താല്പര്യമില്ല. ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ കിടക്കുന്ന തക്ക രീതിയിലുള്ള സ്ലീവിനോട് എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്നാൽ എനിക്കിങ്ങനെ അങ്ങനത്തെ ഒരു സ്ലീവ് തന്നെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്തപ്പം ഞാൻ ആ സ്ലീവിൻ്റെ ഇത് ഓരോ പ്ലീറ്റും, അതായത് നമ്മൾ കൈക്കുഴിയുടെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഓരോ പ്ലീറ്റും ഞാൻ സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അല്ലാതെ ജസ്റ്റ് ഒരു ചുരുക്കിട്ട് മാത്രം കൊടുക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റെഫറൻസ് പിക്കിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഡിഫറൻസ് വരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പും ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനിതിപ്പം ബാക്കിലത്തെ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിലത്തെ നെക്ക് മൂന്ന് മൂന്നേ കാലാണ് ഞാൻ വിട്ടെടുത്തിരിക്കുന്നത്. ലെങ്ത് എടുത്തിരിക്കുന്നത് ആറര ആറര ആറരയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഇച്ചിരി വൈഡായിട്ടുള്ള നെക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തിരിക്കുന്നത്. ഇപ്പം വൈഡായിട്ട് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് തന്നെ മാർക്ക് ചെയ്താൽ മതി. ഇത് അതിനെ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് ഞാനൊരു സ്ക്വയറായിട്ട് തന്നെ ഇതേപോലെ ജോയിൻ ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ മൂന്നരയാണല്ലോ വിട്ടെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ ലൈനിങ് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ബാക്കിൽ തന്നെ ലൈനിങ് ആണ് ഇപ്പം മാർക്ക് ചെയ്ത് വെട്ടാനായിട്ട് പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് മൂന്നേകാലാണല്ലോ വിട്ടെടുത്തിരുന്നത്. അപ്പോൾ ആ മൂന്നേകാലിൻ്റെ അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മുടെ കൈക്കുഴിയുടെ അങ്ങോട്ട്, അതായത് ആ ഷോൾഡറിൻ്റെ അങ്ങോട്ട് ദേണ്ട നേരെ വരത്തക്ക രീതി ദേണ്ട ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് അളവ് പിന്നെ ഒന്ന് എടുത്ത് നോക്കുകയാണ്. പിന്നെ നമ്മൾ ലെങ്തായിട്ട് കൊടുത്തിരിക്കുന്ന അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടു ഇച്ചിരി കൂടെ താഴോട്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ആ കറക്റ്റ് കോർണർ സൈഡ് അവിടെ വരണം എന്നുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇച്ചിരി തയ്യൽ തുമ്പ് വിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ബാ ഫ്രണ്ടിൽ അതങ്ങനെയാണ് ബാക്ക് വെട്ടിയത്. ഇനിയിപ്പോൾ ഫ്രണ്ടിലത്തെ വേണ്ട മൂന്നേകാല് തന്നെ വിട്ടെടുത്തിട്ടുണ്ട്. ആറരയാണ് ഞാൻ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതും ഇത് പറഞ്ഞ പോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ നെക്ക് ഞാൻ ചെറിയൊരു കേർവായിട്ടാണ്, സെൻട്രൽ പോർഷനിലോട്ട് കേർവായിട്ടാണ് ഞാൻ ഈ ലൈനിങ് വരച്ച് വെട്ടിയത്. പക്ഷെ എനിക്ക് പിന്നീട് എനിക്ക് ആ നെക്കിനോട് താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നെക്കൊന്ന് മാറ്റി കൊടുത്തായിരുന്നു. അത് ഞാൻ മാറ്റിയതൊരു പേപ്പറിൽ പാറ്റേൺ വരച്ചിട്ട് ആ പാറ്റേൺ ആണ് പിന്നീട് ഞാൻ നല്ല തുണിയെ വെച്ച് വരച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് കൊടുക്കാം. നമ്മളിപ്പം കൊടുക്കുന്ന നെക്ക് തന്നെ കൊടുക്കണമെന്നില്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് കൊടുക്കാം. പിന്നെ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ ബാക്കിലത്തത് വെട്ടിയതുപോലെ തന്നെ ഫ്രണ്ടും തേണ്ട ഷോൾഡറിൻ്റെ അവിടോട്ടായിട്ട് നേരെ ഒന്ന് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ അങ്ങോട്ട് നേരെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നെക്ക് തേണ്ട ഇതുപോലെ ഇങ്ങനെ കേർവായിട്ടാണ് ഞാൻ ഫസ്റ്റ് വരച്ചത് വരച്ചതും വെട്ടിയതും. പക്ഷേ എനിക്ക് ആ ഒരു നെക്ക് വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നി. അത് കാരണം ഞാൻ നല്ല തുണിയെ വന്നപ്പോഴത്തേക്കിന് പേപ്പറെ പാറ്റേൺ വരച്ച് കറക്റ്റ് മെഷർമെൻറ്റിലൊക്കെ പാറ്റേൺ വരച്ച് അത് വെച്ചാണ് പിന്നെ ഞാൻ നല്ല തുണിയേൽ മെയിൻ തുണിയേൽ കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ടും വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ തുണിയേൽ ഇത് കട്ട് ചെയ്യാനായിട്ട് പോകാം. മെയിൻ തുണിയെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടായിട്ട് ഇത് ഫോൾഡ് ചെയ്ത് ആദ്യം ബാക്ക് സൈഡാണ് വെട്ടുന്നത്, രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്തോരം ലെങ്ത് കിട്ടും ആ ലെങ്തിന് തന്നെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഫസ്റ്റ് നമ്മൾ ആ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് കണ്ടോ, അവിടെ തന്നെ നമ്മൾ ആ കറക്റ്റ് ആ നെക്കിൻ്റെ പോർഷൻ വരത്തക്ക രീതി വെച്ച് അങ്ങ് നേരെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ സ്ലീവ് കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ലീവാണല്ലോ വരുന്നത്. അതായത് നമുക്ക് കൈക്കുഴിയുടെ പകുതിന്ന് സ്ലീവ് പോകുമ്പോഴത്തേക്കിന് അത് സെപ്പറേറ്റ് ആയിട്ടുള്ള തുണിയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ടോപ്പിന് എന്തോരം എന്നാ ലെങ്ത് കിട്ടുന്നുണ്ട് അത്രയും ലെങ്തിൽ തന്നെ ഇട്ടുകൊണ്ട് നമുക്ക് നെക്ക് വെട്ടാൻ പറ്റുന്നതാണ്. നമ്മൾ സ്ലീവിന് സെപ്പറേറ്റ് തുണി കൊടുക്കുന്നത് കാരണം ആ ഒരു തുണിയുടേത് മാത്രമായിട്ട് നമുക്ക് താഴോട്ടായിട്ട് ലെങ്ത് കിട്ടും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാണ് ഞാൻ കഴുത്ത് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞത്. ലൈനിങ് ഞാൻ വെട്ടിയ കഴുത്തല്ല ഇപ്പം ഞാൻ മെയിൻ തുണിയെ കൊടുക്കുമ്പോൾ മെയിൻ തുണിയെ കൊടുക്കാൻ നേരത്ത് ഞാൻ കഴുത്ത് മാറ്റിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു പേപ്പറിൽ ആദ്യം കറക്റ്റ് മെഷർമെൻറ്റിലെല്ലാം വേണ്ട വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മെയിൻ തുണിയിൽ ആ ഒരു പേപ്പർ വെച്ച്, അതായത് പാറ്റേൺ വെച്ചതിന് ശേഷം ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. വരച്ചതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കന്നേരം അത് കഴിഞ്ഞ് അതുപോലെ തന്നെ നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ, അതായത് നമ്മുടെ ഷോൾഡർ സ്ലീവ് അല്ലല്ലോ, ഷോൾഡർ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം തുണിക്ക് എന്തോരം ലെങ്ത് ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ സ്ലീവ് നമ്മൾ എന്താ എന്തോരമാണ് എടുത്തിരിക്കുന്നത് അതിൻ്റേതും കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അത്രയും കൂടെ ലെങ്ത് നമുക്ക് ടോപ്പിന് കിട്ടുന്നതാണ്. അപ്പം ഈ ഇപ്പം ഞാൻ ആ പാറ്റേൺ വെച്ച് ഒന്ന് വരച്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കിയായിട്ട് ലൈനിങ് കൂടെ വെച്ചതിന് ശേഷം ബാക്കി എന്ന രീതിയിലും കൂടെ വേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ക അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ലീവാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി തേണ്ട ഇതുപോലെ നമ്മുടെ മെയിൻ ക്ലോത്ത് ആദ്യം ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് അതിനെ നാലായിട്ട്, അതായത് രണ്ടല്ലല്ലോ നമുക്ക് വേണ്ടത്, നാല്, രണ്ട് സൈഡിലോട്ടും കൂടെ വേണ്ടല്ലോ വേണമല്ലോ, അതുകൊണ്ട് നാലായിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ മെഷർ ചെയ്ത് എടുക്കാനായിട്ട് പോവാണ്. നിങ്ങൾക്ക് എന്തോരം വിഡ്ത്ത് കൊടുക്കുന്നു അതിനനുസരിച്ച് ചുരുക്ക് കിട്ടും. ഇതിപ്പം ഞാനാണെങ്കിൽ കുറച്ച് ചുരുക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഒരു ഏകദേശം സ്ലീവ്ലെസ് ആയിട്ട് എന്ന് കിട്ടണം എന്ന രീതിയിലും കൂടാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം വിഡ്ത്തായിട്ട് അല്ല ലെങ്തായിട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഏഴാ തോന്നുന്നു, ഒറ്റ മിനിറ്റ് ഇപ്പോൾ പറയാം. വിഡ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് നാലായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുകയാണല്ലോ. വിഡ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് പത്തിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ലെങ്ത് എടുക്കുന്നതെന്ന് വെച്ചാൽ ഏഴര ഇഞ്ചാണ് ലെങ്ത് എടുത്തേക്കുന്നത്. അപ്പം അത്രയാണ് എടുത്തിരിക്കുന്നത്, ആ ഏഴര ഇഞ്ച്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് പോകുന്നുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ, അതായത് തയ്യൽ തുമ്പായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഏഴ് ഒക്കെ നമുക്ക് ഏകദേശം സ്ലീവ് വരത്തുള്ളൂ. അപ്പം ഓരോരുത്തരുടെ ഇത് നമ്മൾ നെക്കിൻ്റെ കൊടുക്കുന്നതെല്ലാം കൂടെ വെച്ച് നമ്മൾ ഫസ്റ്റ് ഒന്ന് ഒന്ന് മെഷർ ചെയ്ത് നോക്കണം. നമ്മൾ ആ സ്ലീവിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് കട്ട് സ്ലീവും പോയിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ അകത്താണെങ്കിൽ നെക്കിൻ്റെ അവിടെ നിന്ന് ബാക്കിയായിട്ട് കട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ആറ് ഇഞ്ച് എടുത്തതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിക്കഴിയുമ്പോഴത്തേന് ഏഴ് ഇഞ്ചാണല്ലോ നമ്മൾ സ്ലീവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് നമ്മൾ നേരെ ബാക്കി എന്തോരം തുണിയാണ് നമുക്കവിടെ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ടും കൂടെ വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതാണ് വേണ്ടത്, ഞാൻ അതിനനുസരിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ ഇങ്ങനെ ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് വേണം സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലെ വരും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.